മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 700-ലധികം സിനിമകളിൽ അഭിനയിച്ച താരമാണ് ഉർവശി. ഒരു ദേശീയ അവാർഡും 7 സംസ്ഥാന അവാർഡും 45 വർഷത്തെ കരിയറിൽ താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ഉള്ളൊഴുക്കിലും ഗംഭീര പ്രകടനമാണ് ഉർവശി കാഴ്ചവെച്ചത്. തമിഴിൽ കമൽഹാസനൊപ്പം നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. സിംഗീതം ശ്രീനിവാസറാവു സംവിധാനം ചെയ്ത മൈക്കൽ മദന കാമരാജിൽ കമലിനോടൊപ്പം അഭിനയിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണ് ഉർവശി. ചെറിയ പ്രായത്തിലാണ് താൻ ആ ചിത്രത്തിൽ അഭിനയിച്ചതെന്നും കമലിൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ പല സീനിലും ബുദ്ധിമുട്ടിയെന്നും ഉർവശി പറഞ്ഞു. ചിത്രത്തിലെ ഒരു സീനിൽ റിഹേഴ്സൽ പോലും നോക്കാതെ പെട്ടെന്ന് ടേക്ക് പോയെന്നും താൻ പെട്ടെന്ന് ഞെട്ടിയെന്നും താരം പറഞ്ഞു. എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ ഏത് ആംഗിളിലാണ് ക്യാമറ വച്ചിരിക്കുന്നതെന്ന് അറിയാതെ വെപ്രാളപ്പെട്ടാണ് ആ സീൻ ചെയ്തതെന്നും ഉർവശി പറഞ്ഞു. ഷോട്ട് എടുത്ത ശേഷം കമലിന് തൻ്റെ പെർഫോമൻസിനൊപ്പം എത്താൻ കഴിഞ്ഞില്ലെന്നും ഒരു ടേക്ക് കൂടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ താൻ അത് വേണ്ടെന്ന് പറഞ്ഞെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഫിലിമി ബീറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. മൈക്കൽ മദന കാമരാജ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ചെറുപ്പമായിരുന്നു. കമൽഹാസന്റെ കൂടെ ഓരോ സീനിലും പിടിച്ചു നിൽക്കാൻ പാടാണ്. അതിലെ ഒരു സീനിലെ ഡയലോഗൊക്കെ ഒരുവിധം പഠിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് ടേക്ക് പോകാമെന്ന് കമൽഹാസൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പേടിച്ചു. എങ്ങോട്ട് നോക്കണം, എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയാതെ നിൽക്കുകയായിരുന്നു ഞാൻ. അറിയാവുന്ന രീതിയിൽ, ഓർമ്മയിൽ വരുന്ന രീതിയിൽ വെപ്രാളപ്പെട്ട് ആ സീൻ ചെയ്തു തീർത്തു. സീൻ കഴിഞ്ഞതെന്നും കമൽ എൻ്റെ അടുത്ത് വന്നിട്ട് കള്ളി ഒന്നും പഠിച്ചില്ലെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചില്ലേ, എന്നേക്കാൾ നന്നായി ചെയ്തല്ലേ, ഒരു ടേക്ക് കൂടി പോകാം എന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നു. ആദ്യം ചെയ്തതിൻ്റെ പാട് തന്നെ എനിക്ക് മാത്രമേ അറിയൂ, ഉർവശി പറഞ്ഞു.